ഉരുൾപൊട്ടൽ മൂലം ദുരിതബാധിത പ്രദേശമായ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങാവുകയാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി. ഇതിനൊപ്പം യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരിതബാധിത പ്രദേശങ്ങളിൽ ആവശ്യമായ അവശ്യ വസ്തുക്കൾ ശേഖരിച്ച് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി കേരളമൊന്നാകെ കൈകോർക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴോളം ജീവനുകൾ കവർന്ന് ഒരു നാടിനെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തിയ പ്രദേശത്തെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സുമനസ്സുകളിൽ നിന്നും അവശ്യ സാധനങ്ങൾ സമാഹരിച്ച് വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും സുമനസ്സുകളിൽ നിന്നും അവശ്യ വസ്തുക്കളുടെ ശേഖരണം നടത്തിവരുന്നത്. ഇവർ ശേഖരിച്ച വസ്തുക്കൾ യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുന്നതിനായി D C C general secretary Shaji പൈനാടത്തിനെ ഏൽപ്പിച്ചു.
ഭക്ഷ്യവസ്തുക്കളും പലവ്യഞ്ജന വസ്തുക്കളും ശേഖരിച്ച് ഇന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മുഴുവൻ പ്രവർത്തകരും വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് എന്ത് സഹായം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് എപ്പോഴും റെഡിയായിട്ടിരിക്കുകയാണ്. അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും അവർക്ക് എല്ലാ സഹായങ്ങളും നൽകുന്നതിന് യൂത്ത് കോൺഗ്രസ് എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും.
യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ അഖിൽ പാലക്കാട്ട്, ആർ വിഘ്നേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ശേഖരിച്ച അവശ്യ വസ്തുക്കൾ കൈമാറ്റ ചടങ്ങിൽ D C C general secretary R Ganesan, D C C അംഗം റോയ് Joseph, I N T U C Peermade regional president K A Siddique, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കൽ, നേതാക്കളായ അലീസ് വാരിക്കാട്, നജീബ് തേക്കങ്കാട്ടിൽ, പ്രകാശ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Vandiperiyar.